എംഎൽഎ കൊണ്ടുവരുന്ന വികസന പദ്ധതികൾ പഞ്ചായത്ത് ഭരണസമിതി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തഴവയിൽ പ്രതിഷേധ സമരം. 1, 2 വാർഡുകളിലെ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സമരം. തഴവായിൽ സി.ആർ. മഹേഷ് എംഎൽഎയുടെ കോടിക്കണക്കിന് രൂപയുടെ വിവിധ പദ്ധതികൾ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ തഴവ പഞ്ചായത്ത് ഭരണസമിതി അനുമതി നിഷേധിക്കുന്നത് പ്രതിഷേധാർഹമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആർ.എസ്. അബിൻ പറഞ്ഞു. തഴവ 1, 2 വാർഡുകളിലെ കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തീപ്പുര ജംഗ്ഷനിൽ കൂടിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബിൻ.
മതേതരത്വത്തിന്റെ മണ്ണാണ് ഇത്, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മണ്ണാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Advocate A M. Azad, A A. Rasheed, S Sadasivan, Unnikrishnan Kushasthali, Kaippallath Gopalakrishnan, advocate B Baburaj, Linu Mathew, Maniyanpilla Liju Gopalakrishnan, Sheeba Binu, S Vatsala എന്നിവർ സംസാരിച്ചു. നെല്ലിവീട്ടിൽ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ റാലിയും നടന്നു. News bureau, Karunagappally.